നിങ്ങൾക്ക് എന്തുവാടെ നിങ്ങൾ
വീഡിയോ പിടിച്ചാണ് പ്രിപ്പറേഷൻസ്.
സൺസ്ക്രീൻ
അത് ചേച്ചി ഇത്രയൊക്കെ തേക്കാൻ പക്ഷേ
ഇതുമാതിരി തേക്കൂല.
അത്രയൊക്കെ തേക്കണം.
വാരി പൊത്തുന്നു, വാരി പൊത്തു.
ഏ
എടാ നീ എവിടെ പോണ്?
സൺസ്ക്രീൻ ഇവൻ എന്ത്
ഏ? എന്ത് നിനക്ക് എന്ത്?
എടേ അതിന് വെയിലത്തിറങ്ങിയിട്ട് വേണ്ടേ? അകത്തിരിക്കുന്ന നിനക്കെന്തിന്?
ചേച്ചി ചേച്ചി ഇന്നാള് പറഞ്ഞ കുറച്ച് തേച്ചാ മതി എന്ന്.
അകത്തിരിക്കുന്ന നിനക്കെന്തിന്? അതെ,
കുറച്ചെന്ന് വെച്ചാ അത്രയെങ്കിലും, അല്ലാതെ ഇത്രയൊന്നും എടുത്ത് തേക്കരുത്.
ഇതായിരിക്കും.
ഇച്ചിരി ഇച്ചിരി.
ഓക്കെ.
എന്റെ തിരിയൊക്കെ.
അങ്ങനെ സൺസ്ക്രീനിന്റെ പ്രൊമോഷനാണ് എല്ലാവരും ഇവിടെ ചെയ്യുന്നുണ്ട്.
ഞാൻ മേടിച്ചു കേട്ടോ.
ഏത് നീ എവിടെ നിന്ന് എടുക്കുന്നത്?
സൺസ്ക്രീൻ ഇതാണ് നമ്മുടെ ഓഫീസിൽ എല്ലാവരും
ഞാൻ മേടിച്ചു.
ഉപയോഗിക്കുന്ന?
ഉപയോഗിക്കുന്ന സൺസ്ക്രീനാണ്. ഞാൻ ഡോക്ടറിന്റെ
ഇത്
ആ ആ
അടുത്ത് പറഞ്ഞ് മേടിച്ച സാധനമാണ്.
ഓക്കെ,
അതിലെനിക്ക് ഉപയോഗിച്ചതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട, ഞാൻ ഇപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നത് ഇതാണ് ഫോട്ടോ.
യൂസ് ചെയ്യുന്നു. അനുവൊക്കെ വാരി പൊത്തുവാണ് അനു.
അല്ല, എനിക്ക് സാധിച്ചാൽ നല്ല ഉപയോഗം.
അല്ല, സംഗതി എങ്ങനെയുണ്ട് ഉപയോഗിച്ചിട്ട്?
അതെ, അനുവിന്
നല്ല ഉപയോഗം, നല്ല നല്ല കംഫർട്ടബിൾ.
നല്ല ഉപയോഗമുണ്ട്, നല്ല
നല്ല നല്ല നല്ല ഉപയോഗിക്കുന്നുണ്ട് ഞാൻ.
അല്ല അല്ല, അനു
ഉപയോഗം.
അല്ല, ഞാൻ ചോദിക്കുകയും ചെയ്തു, എനിക്ക് ഷൂട്ടിനൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കുന്നു.
വേറെ അടുത്ത് ചോദിക്കുകയും ചെയ്തില്ലേ ഇതിനെപ്പറ്റി?
പക്ഷെ ഈയിടെയായിട്ട് അനു ഇത്തിരി വെളുത്തിട്ട് പാറുന്നുണ്ട് അല്ലേ?
ആ
ആ, അനു വേറെ എന്തൊക്കെയോ ഉണ്ടെന്നാണ് തോന്നുന്നത്.
വേറെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കുന്നുണ്ടാകും.
അനു ഇത്തിരി ഗ്ലാമർ കൂടിയിട്ടുണ്ട് ഈയിടെയായിട്ട്. ഓക്കെ, അപ്പോൾ ഹായ്, ഹലോ, നമസ്കാരം മച്ചന്മാരെ, വണക്കം. സീ കുട്ടി അങ്ങനെ സ്കൂളിൽ നിന്ന് വന്നിങ്ങനെ ഇരിക്കുകയാണ്. സീ കുട്ടി വന്നിട്ട് സീ കുട്ടിക്ക് റൂമിൽ വീട്ടിലോട്ട് പോകണ്ട, ഓഫീസിൽ വന്നാൽ മതി എന്ന് പറഞ്ഞ് സി അങ്ങനെ
ഞാൻ ഓട്ടോ ഓടിക്കുന്നത്
അതെ, കുറച്ച് ദിവസമായി.
ഓഫീസിൽ വന്നിരിക്കുന്നു.
ഭയങ്കര വെയിലല്ലേ.
അപ്പോൾ അങ്ങനെ എന്താണ് സെലക്ഷൻസ് വേലയുടെ പുതിയ പുതിയ വിശേഷങ്ങൾ പറഞ്ഞോളൂ.
നമ്മൾ പുതിയ ടോപ്സ് ഒക്കെ കാണിക്കാം.
ഓക്കെ, നമുക്ക് അങ്ങനെ ടോപ്സ് കാണിക്കാം. അപ്പോൾ ടോപ്സ് കാണിക്കാൻ പോവുകയാണ് അല്ലേ?
അതെ
പക്ഷെ അതിന് മുമ്പ് ഞാൻ ഏതാണ്ട് ഈ സ്കൈ ഒന്ന് കാണിച്ചോട്ടെ.
അതെ
സ്കൈ അല്ലല്ലോ, നമ്മുടെ സീലിങ് കൊള്ളാം അല്ലേ?
അതെ, ഇതിനനുസരിച്ചാണ് ഇത് മൂവ് ഭയങ്കര.
നല്ല രസമുണ്ട്. മൂവ് ചെയ്തോ? ആ, ഭയങ്കര ഭയങ്കര എഫക്റ്റാ. അത് ഓഫീസിനകത്ത് സീലിംഗ് എന്ന് പറയുന്നത് ഭയങ്കര സെറ്റാ. അപ്പോൾ നമുക്ക് ഓ എന്ത് രസമാണെന്ന് ഗാലക്സി ഫീലായി.
ഗാലക്സി ഫീൽ.
സംഭവം വേറെ ഒന്നുമല്ല. കാണിച്ചേ, ഇനി എന്താണ് ചെയ്തതെന്ന്.
അതെ, ഇത് മിറർ വർക്കിൻ്റെത്.
ഇങ്ങനെ അത് ചെയ്യുമ്പോഴത്തേ അവിടെ മൂവ് ആവുന്നത് കൊള്ളാം. ഓക്കെ ഓക്കെ, അങ്ങനെ സോ അപ്പോൾ ഇതൊക്കെയാണ് സാധനങ്ങൾ അല്ലേ?
ഓക്കെ, അതെ അതെ,
ഇതിപ്പോൾ എന്താണ് സംഭവം ഉദ്ദേശിക്കുന്നത്? Stock clearance sale.
Clearance സെയിലാണ് ഉദ്ദേശിച്ചേക്കുന്നത്.
Sale.
കാരണം നമ്മളെടുത്തതിൽ കുറെ പ്രോഡക്റ്റുകൾ പോയി, അപ്പൊ കുറച്ച് പ്രോഡക്റ്റ് ഇരിപ്പുണ്ട്. അപ്പൊ നമ്മൾ വിചാരിച്ച് അതെ, നമ്മളിപ്പോ വിചാരിച്ച് കുറച്ചെണ്ണം എന്തായാലും നമ്മളൊക്കെ ഒരു ക്ലിയറൻസ് സെയിൽ ഇടാന്ന്.
അലുമാരയൊക്കെ കാലിയായിട്ടുണ്ട് കേട്ടോ. ആ ആ
അപ്പോഴത്തേക്ക് നിങ്ങൾക്കും അത് ഉപയോഗമാണല്ലോ. 10% ആണ് നമ്മൾ ഒരു ഡിസ്കൗണ്ട് സെയിലായിട്ട് കൊടുക്കുന്നത്.
ഡിസ്കൗണ്ട് ആയിട്ട്. ഓക്കെ, അപ്പോൾ ഏതെടുത്താലും 10% ഡിസ്കൗണ്ട് അല്ലേ?
അപ്പം ഏതെടുത്താലും, അതെ അതെ, ഏതെടുത്താലും ഒരുപാട് റേറ്റ് പലതും പലതാണ്.
പല റേറ്റാണ്, പക്ഷേ എല്ലാത്തിനും 10% ഡിസ്കൗണ്ട് ഉണ്ട്.
അപ്പൊ അതിന്റെ 10%.
10% കൊടുക്കുന്നത്. ഇതൊക്കെ എങ്ങനെയാണ് റേറ്റ്?
ഇപ്പൊ ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇത് 750 ആണ് വരുന്നത്.
ഓക്കെ, 750 ആണ് നമ്മൾ കൊടുക്കുന്ന റേറ്റ്. പക്ഷേ അതിൽ 10% ഡിസ്കൗണ്ടും ഉണ്ടാവും അല്ലേ?
അതെ, 75 രൂപയും കൂടെ കുറഞ്ഞായിരിക്കും നിങ്ങൾ കൈ കിട്ടുന്നത്.
75 രൂപ കൂടെ കുറഞ്ഞായിരിക്കും തരുന്നത്. നോക്കട്ടെ, കൊള്ളാം, നൈസ്. അടുത്തത്.
അപ്പൊ ഇതിന്റെ തന്നെ എന്തായാലും കളേഴ്സ് ഞാൻ ഇങ്ങനെ ഒന്ന് കാണിക്കാം. അപ്പൊ കുറച്ചും കൂടെ
ഓക്കെ, നൈസ്.
ശരിക്കും വീഡിയോയിൽ എത്ര വരുമെന്ന് എനിക്കറിയത്തില്ല, നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്.
നല്ലതാണ്.
അതെ അതെ.
മിറർ വർക്കൊക്കെയാണ്.
ആ, ലൈറ്റും ഇല്ലല്ലോ നമ്മളിപ്പോൾ അവിടെ കൊണ്ടാണ്.
ലൈറ്റ് ഒന്നും വെച്ചിട്ടില്ല.
ആ, ഓക്കെ.
ഇത് നാലുമാണ് അതിലുള്ള കളേഴ്സ്. അതിൽ
ആ, ഇത് നിൻ്റെ നീ യൂസ് ചെയ്യുന്നല്ലേ? നിനക്ക് തൊട്ടണം. നീ ഇതൊന്ന്
ഇതുപോലത്തെ ഒരെണ്ണം എനിക്കുമുണ്ട്. ഇത് ഇപ്പം മെസ്സേജ് അയച്ചാൽ നമ്മുടെ എല്ലാ സൈസസും അവൈലബിൾ അല്ല, പക്ഷെ നിങ്ങൾ അയക്കും ഉള്ളതാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ തരുന്നതാണ്.
ഉള്ളത് തരുന്നതാണ്. അപ്പോൾ അത് കോൺടാക്ട് ചെയ്യേണ്ടത് സെലക്ഷൻസ് പേലന എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ, അല്ലെന്നുണ്ടെങ്കിൽ ഫോൺ നമ്പർ ഇതേ മെൻഷൻ ചെയ്തേക്കുന്നു അതിൽ.
ഫോൺ നമ്പർ താഴെ കൊടുക്കാം.
അപ്പോൾ അതിൽ വാട്സപ്പ് ചെയ്താൽ മതി, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അല്ലേ, ഇതിലേതാ വേണ്ടതെന്ന്. ഇതൊക്കെ എങ്ങനെയാണ് റേറ്റ്?
ആദ്യത്തെ 50. ആ, ഇത് 750 ആണ്.
750 ആണ്. അപ്പോൾ അതിൽ 75 രൂപ കുറയും.
അതെ,
10% കൂടെ കുറഞ്ഞാണ് നിങ്ങൾക്ക് കിട്ടാൻ പോണത്. ഇത്രയും വമ്പിച്ച ഡിസ്കൗണ്ടിലാണ് സെലക്ഷൻസ് ബൈ ലെനയെന്ന് സാധനങ്ങൾ സെയിലിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ മാത്രം.
സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ട് മാത്രം അല്ലേ?
അതെ അതെ, 1 വീക്കേ കാണത്തുള്ളൂ കേട്ടോ, അതുകൂടെ ഞാൻ പറയാം.
പെട്ടെന്ന്. ഓ അങ്ങനെ. ആ ഇത് നല്ലതാട്ടോ, നല്ല.
അതെ, ഈ ഒരു എന്താണ് ബുധനാഴ്ച തൊട്ട് അടുത്ത ബുധനാഴ്ച വരെ ആയിട്ട്
അപ്പോൾ ഇന്ന് 2025 ജനുവരി 8-ാം തീയതിയാണ്.
8-ാം തീയതി
ഇന്ന് മുതൽ ജനുവരി 15 2025 വരെയാണ് സെലക്ഷൻസ് ബൈ ലെനയിൽ ഈ ക്ലിയറൻസ് സെയിൽ നടക്കുന്നത്.
ഈ ഒരു ക്ലിയറൻസ് സെയിൽ നടക്കുന്നത്.
പെട്ടെന്നാവട്ടെ.
അപ്പോ ഇത് ചേട്ടൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ 980-ക്കാണ് ഇത് കൊടുത്തോണ്ടിരുന്നത്. അപ്പോ അതിന്റെ 98 രൂപ, 100 രൂപ കുറഞ്ഞായിരിക്കും കിട്ടുന്നത് കേട്ടോ.
ആ ഇതൊക്കെ എന്തായാലും ഇനി ഇരുന്നാലും സാധനം പയ്യെ പോവും. പക്ഷെ പെട്ടെന്ന് അതൊന്ന് ഒഴിച്ച് തട്ടിയിട്ട് വേണം അല്ലേ?
പോവും പോവും പോവും. ഇത് നല്ല നല്ല പീസസ് ആട്ടോ. എല്ലാ ഞാൻ പറയുന്ന എല്ലാ സൈസസും ഇല്ല. അവൈലബിൾ ആയിട്ടുള്ള സൈസസിലാണ് മെസ്സേജ് വരുന്നതെങ്കിൽ നമ്മൾ അവൈലബിൾ
അതെ, ഈ സാധനങ്ങളൊക്കെ ഒന്ന് പെട്ടെന്ന് വിറ്റൊഴിച്ചിട്ട് വേണം ലെന ഇവിടെ നിന്ന് വെളിയിൽ ഇറക്കാൻ.
ഇറക്കി വിടാം.
ലെന ഇത് ക്ലിയറൻസ് സെയിലിട്ട് വിൽക്കുന്നതെന്ന് പറഞ്ഞാൽ വേറെ പുതിയ സാധനങ്ങൾ കയറ്റാൻ.
ഒരു സാധനത്തിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പൊ ഇതൊക്കെ നമ്മുടെ ക്ലിയറൻസ് സെയിലിൽ വരുന്ന ആണ്.
നൈസ്, ഇത് കൊള്ളാം. ഉള്ള സാധനങ്ങളാണല്ലേ?
അതിനി അല്ലാണ്ട് നമ്മൾ പുതിയതായിട്ട് വരുന്നത് കൊണ്ട് അതിനും എന്തായാലും ഇപ്പൊ ഇതിൽ ഡിസ്കൗണ്ട് പോകുന്നതുകൊണ്ട് അതിനകത്തും ഡിസ്കൗണ്ട് കൊടുക്കാം.
ഓ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഈ 15-ാം തീയതി വരെ.
15-ാം തീയതി വരെ. അതെ,
ഓക്കെ, നൈസ്. ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് 700 ആണ് വരുന്നത്.
700. അപ്പോൾ അന്ന് നീ ഒരു 70 രൂപ കുറച്ച് കൊടുക്കുമെന്നാണ് പറയുന്നത് അല്ലേ? അതെ, 70 രൂപ എന്ന് പറഞ്ഞാൽ 10% എന്ന് പറയുമ്പോൾ ഓ കുഴപ്പമില്ലെന്ന് പറഞ്ഞ് നിൽക്കുമായിരുന്നു കേട്ടോ.
അപ്പൊ ഈ
ഇപ്പൊ മാറി മാറി.
70 രൂപ എന്ന് പറഞ്ഞാ അയ്യോ അങ്ങനെ ഞാൻ പറഞ്ഞ ശരിയാവില്ലല്ലോ.
അപ്പൊ ഇതിന് ഡിസ്കൗണ്ട് ഇല്ല, അതിന് മാത്രമേ ഡിസ്കൗണ്ട് ഉള്ളൂ, ഇതില്ല കേട്ടോ.
ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല, നീ കൊടുത്തേ പറ്റൂ. ഓക്കെ ഓക്കെ ഓക്കെ, അപ്പോൾ കൊടുക്കുകയാണ്.
അയ്യോ, ഓക്കെ,
10 പെട്ടെന്നാവട്ടെ. ഇല്ല കൈ നഷ്ടം വരുത്തിയാണ് ഇത് വിൽക്കുന്നത് എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കണം.
മുഖത്തൊന്ന് മനസ്സിലാവുന്നുണ്ടോ?
അതെ, ആ ഇത് കൊള്ളാം, നൈസ്.
പ്രിന്റിൽ വരുന്നത് പോർഷൻ വരുന്നത്.
ഇത് എങ്ങനെ റേറ്റ്?
ഇത് ഈ ഒരു നാലെണ്ണമാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. 4 700 ആണ്.
700. അതിൽ 10% ഡിസ്കൗണ്ട്.
അതെ,
അത് അബദ്ധം പറ്റിയതാ, അബദ്ധം പറ്റിയതാ, വീഡിയോയിൽ റെക്കോർഡ് ആവുകയും ചെയ്തു.
പണി പാളി, ചെറുതായിട്ടൊന്ന് പാളിപ്പോയതാ.
പക്ഷെ എന്നാലും കുഴപ്പമില്ല. ഓക്കെ, ആ അടുത്ത്.
ഇതിനൊക്കെ ഒരു ധാരണ ആയിട്ട് വേണം വീഡിയോ എടുക്കാൻ തുടങ്ങാൻ. അല്ലാതെ വീഡിയോ ഫോൺ എടുത്ത് വെച്ചിട്ട് പിന്നെ ചോദിക്കോ. ഈ ഒരു 4 പാറ്റേണും കൂടെയാണ് ഉള്ളത്.
ആ ആ ഇത് കൊള്ളാം, നൈസ്. കളറും ഒക്കെ കൊള്ളാം അല്ലേ?
ഇത് വീഡിയോ എത്ര കിട്ടുമെന്ന് എനിക്ക് നേരിട്ട് കാണാൻ നല്ല നല്ല ഭംഗിയാണ്.
ഇതല്ല. ഓക്കെ, അപ്പോൾ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയക്കുക.
താഴെ കാണുന്ന നമ്പറിൽ, വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുകയോ സെലക്ഷൻസ് ബൈ ലെന എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജിൽ മെസ്സേജ് ഇടുകയോ ചെയ്താൽ മതി.
ആ
പിന്നെ നമ്മൾ റെഡി ടു ഡിസ്പാച്ച് ആണ്, എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. ഓർഡർ എടുത്താൽ പിറ്റേന്ന് തന്നെ നമ്മൾ ഡിസ്പാച്ച് ചെയ്യും.
സാധനം ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും.
അതെ അതെ, വെയിറ്റിംഗ് പീരീഡ് ഒന്നും ഇല്ല, പടപടാ കിട്ടും.
അധികം താമസിയാതെ നിങ്ങൾക്ക് സാധനങ്ങൾ കിട്ടുന്നതായിരിക്കും. ആ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും കൊള്ളാം. ഓക്കെ,
അതെ, ഓക്കെ, ഞാനിപ്പോഴും മറ്റേ അതിൽ നിൽക്കുമായിരുന്നു.
70 രൂപ പോയത് 10% എന്ന് പറഞ്ഞാൽ 10% അല്ലേ, കുഴപ്പമില്ലെന്ന്.
10%. 10%. ഓക്കെ ഓക്കെ, അപ്പൊ എന്തായാലും വേണമെന്നുള്ളത് എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക.
ഓക്കെ, അപ്പോൾ thank you so much.
അത്രയൊക്കെ ഉള്ളൂ. Bye, thank you so much.
Bye.
Order ചെയ്യുക.